തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
സെസ്റ്റോ ബോൾ കേരള ടീം അംഗങ്ങളെ അഭിനന്ദിച്ചു. സെസ്റ്റോ ബോൾ കേരള ടീം അംഗങ്ങളെ വൈശാഖ് വാസ്തു ആസ്ട്രോ മിഷൻ അഭിനന്ദിച്ചു. കേരളത്തിന് വേണ്ടി ഉന്നത വിജയം കൈവരിച്ച ടീം അംഗങ്ങളെ ജയകൃഷ്ണൻ എസ് വാര്യർ പൊന്നാടയണിയിച്ച് അഭിനന്ദിച്ചു.
ഇന്നിവിടെ എത്തിച്ചേർന്ന കേരള ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച സെസ്റ്റോ ബോൾ ടീം അംഗങ്ങൾക്ക് പ്രത്യേകമായ അഭിനന്ദനം അർപ്പിക്കുന്നു. ഈ കളിക്ക് വ്യാപകമായിട്ടുള്ള നിലയിൽ പ്രചരണം ഉണ്ടാകുന്നതിനും അതുവഴി നമ്മുടെ നാടിന്റെ അഭിമാനം ഉയർത്തുന്നതിനും നിങ്ങൾ ആ, പ്രവർത്തിച്ചു. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ പ്രവർത്തനം വളരെയധികം ശ്ലാഘനീയമാണ്. ആ പ്രവർത്തനങ്ങൾ അ- അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ പേരിലാണ് നിങ്ങളെല്ലാവരെയും ഇന്ന് അഭിനന്ദിക്കാൻ തീരുമാനിച്ചത്. വൈശാഖ് വാസ്തു അസ്ട്രോ മിഷന്റെ പേരിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഈ ഒരു ആ, പരിപാടിയെ തുടർന്ന് ഇനിയുള്ള കാലങ്ങളിലും ധാരാളം ഉന്നതങ്ങളായിട്ടുള്ള വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്നും.
വൈശാഖ് വാസ്തു astro mission administrative officer K V Sunilkumar മധുരം നൽകി. ഇന്ത്യൻ ടീം അംഗവും സെസ്റ്റോ ബോൾ കേരള ടീമിന്റെ കോച്ചുമായ വിവേകിനെ പ്രത്യേകം അഭിനന്ദിച്ചു. വൈശാഖ് വാസ്തു ആസ്ട്രോ മിഷൻ മന്നം ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ടീം അംഗങ്ങളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. പെരുവാരൻ മോഹനൻ ശാന്തി, ശശാങ്കൻ മന്ദം, മനോജ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Paravur.